ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവരും എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? കുറച്ച് ദിവസമായി കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്തിട്ട് സമയക്കുറവ് കാരണം വീഡിയോ എടുക്കാനൊന്നും കഴിയുന്നില്ല. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, നമ്മുടെ മക്കളൊക്കെ എവിടെയെങ്കിലുമൊക്കെ പഠിക്കാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഹോസ്റ്റൽ ഫുഡൊക്കെ വേണ്ട രീതിയിലൊന്നും ഇഷ്ടപ്പെടത്തില്ല. വീട്ടിലെ അത്ര ആ ഒരു ഇത് കിട്ടത്തില്ലല്ലോ പഠിക്കാൻ പോകുന്ന ഏരിയയിലൊന്നും. അപ്പോൾ അവർക്ക് നമ്മൾ മീനച്ചാർ കൊടുത്തു വിടും, അച്ചാറുകളൊക്കെ അന്നേരം അവർക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ബീഫ് ഫ്രൈ ആണ്. അപ്പം നമ്മൾ വീട്ടിൽ ചെയ്യുന്നത് പോലെ എന്താ പറയുക, മാവിലൊന്നും മുക്കി പൊരിച്ച് അങ്ങനെ ഫ്രൈ ആക്കിയാലൊന്നും നമുക്ക് ഇത് കൊറിയർ വിടാനുള്ളതാണ്. അപ്പോൾ എത്ര ദിവസം കഴിഞ്ഞാൽ കിട്ടുന്നതെന്നൊന്നും നമുക്ക് ഉറപ്പില്ലാത്തത് കൊണ്ട് നമ്മളിതിൽ പ്രത്യേകിച്ച് മോഡിഫൈ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഞാനിത് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ബീഫ് കൊണ്ടുവന്നിട്ട് അത് ആവി കയറ്റി ഒരു മുക്കാൽ ഭാഗം വേവിച്ചെടുത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒക്കെ ഇട്ട് മുക്കാൽ ഭാഗം വേവിച്ചെടുത്തു. അതിന് ശേഷം നമ്മൾ ഈ ഷേപ്പിൽ കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇതിൽ പെരുംജീരകം, ഏലക്കായ, കുരുമുളക് പൊടി, മീറ്റ് മസാല, വേണ്ടിയിട്ടുള്ള എല്ലാ മസാലകളും ഇതിൽ ചേർത്തിട്ടുണ്ട്. ഉള്ളിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇടുന്നില്ല. ഇതിൽ മസാലപ്പൊടികൾ മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ്? കുരുമുളക് പൊടി, മീറ്റ് മസാല, ഏലക്കായും പെരുംജീരകവും കൂടെ പൊടിച്ചത്, കായപ്പൊടി, ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് പുഴുങ്ങി വേവിച്ചെടുത്താണല്ലോ. പിന്നെ ഒരു സ്പൂണ് മുളക് പൊടിയും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അത് അവരവരുടെ എരിയുടെ അനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല പോലൊക്കെ പുരട്ടി ഒരു അരമണിക്കൂർ ഞാൻ വെച്ചിരുന്നതാണ്. ഇനി ഇത് നല്ല പോലൊക്കെ നമ്മളെന്ത് ചെയ്യും, ഫ്രൈ ആക്കി എടുക്കും. അപ്പം നമുക്ക് പാക്ക് ചെയ്ത് കൊറിയർ വിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, മക്കൾക്ക് കിട്ടുമ്പോൾ അത് കേട് വരാതെ തന്നെ അവർക്ക് കിട്ടും. ഓക്കെ, അപ്പം അതാണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി വെളിച്ചെണ്ണ ഇവിടെ ഞാൻ ചൂടായി കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ വറക്കാനായിട്ട് ആരംഭിക്കാം. കുറച്ച് ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് ഫ്രൈ ആക്കി എടുക്കാം.
അപ്പം നമ്മൾ ആദ്യം ഇട്ട ബീഫ് ഫ്രൈ ഏറെക്കുറെ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. കണ്ട, നല്ല ക്രിസ്പി ആയിട്ടുള്ള ബീഫ് ഫ്രൈ ആണ്. ഇത് ആറിക്കഴിയുമ്പോൾ ഒരു ടിന്നിലിട്ട് നമുക്ക് കൊടുത്ത് ഇട്ട് കഴിഞ്ഞാൽ കേട് വരാതെ ഇരുന്നോളും. എയർ ടൈറ്റുള്ള ഒരു ഡപ്പിയിലാക്കിയിട്ട് സീൽ ചെയ്ത് പാക്ക് ചെയ്ത് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ അത് കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിട്ട് എനിക്ക് ഇതുപോലെ ഒരു കിലുങ്ങുന്ന പരുവം ആക്കിയെടുത്താൽ മതി. കണ്ടല്ലോ.